Pathanamthitta Thiruvalla നെടുമ്പ്രത്ത് KSRTC bus ഇടിച്ചുണ്ടായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന്. അപകടത്തിൽ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
തിരുവല്ല നെടുമ്പ്രത്ത് ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ KSRTC bus വിദ്യാർത്ഥികളെ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ബസിന്റെ ആക്സിൽ തകരാർ സംഭവിക്കുകയും ഇത് വിദ്യാർത്ഥികളെ ഇടിക്കുകയുമായിരുന്നു. നിയന്ത്രണം വിട്ട ബസ് വിദ്യാർത്ഥികളെ ഇടിക്കുകയുമായിരുന്നു. സംഭവം ഉണ്ടായ ഉടൻ തന്നെ പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളെ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റു തരത്തിലുള്ള പരിക്കുകൾ, ഗുരുതര പരിക്കുകൾ വിദ്യാർത്ഥികൾക്കില്ല. ഇതിൽ ഒരു വിദ്യാർത്ഥിക്ക് തലയ്ക്ക് പരിക്ക് പറ്റിയെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരം. അതിനപ്പുറത്തേക്ക് ഗുരുതര പരിക്കുകൾ വിദ്യാർത്ഥികൾക്ക് ഇല്ല. എന്തായാലും ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.